തിരുവാതിരയൊക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും എന്താ വ്രതം കാര്യങ്ങളൊക്കെ എടുത്തോ? നിങ്ങൾക്കറിയോ തിരുവാതിരനെ കുറിച്ചൊക്കെ? എന്തായാലും നമ്മളെ ആൾക്കാരൊക്കെ വരട്ടെ, ലൈവിലെ ആൾക്കാരൊക്കെ വരട്ടെ. അവരെ ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം. പിന്നെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കണ ഇത് കാണാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്കിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം, ഓരോരുത്തരിങ്ങനെ വരട്ടെ. നോട്ടിഫിക്കേഷൻ പോകുമ്പോൾ ഓരോരുത്തരിങ്ങനെ വന്നോളും. അപ്പോൾ ഇന്ന് നിങ്ങൾ രാത്രി എന്നാ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയോ? എന്തൊരു വലിപ്പത്തിലറിയോ നമ്മളെ അമ്പിളി മാമനെ കാണുന്നത്? നല്ല വലിയ റൗണ്ട് ആയിട്ടാണ് കാണുന്നത്. എല്ലാവരും ഒന്ന് ആ എല്ലാവരും പറഞ്ഞാൽ ലൈവ് ചിലപ്പോൾ ലൈവിൽ വരുന്ന ആൾക്കാരല്ലേ, ആയിട്ടില്ലല്ലേ? എല്ലാവരും വരട്ടെ, എന്നാൽ പിന്നെ പറയുമ്പോൾ എല്ലാവർക്കും പുറത്ത് പോയി നോക്കാമല്ലോ. അപ്പം എല്ലാവർക്കും സുഖം. ക്ലിയർ ഉണ്ടോ? ഒന്ന് കയറി നോക്കി. ഉം? ഉം. ഉണ്ടോ? ക്ലിയർ ഉണ്ടോ? നോക്കട്ടെ. ഉം, നല്ല ക്ലിയർ ഉണ്ടല്ലേ? സുഖമാണോ റോഷൻ? സുഖമായിരിക്കുന്നു. റോഷൻ മോഹൻ, ജയകുമാറെ ഹായ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്ക് അടിച്ചു, thank you. നമ്മൾ സബ്സ്ക്രൈബർ ആണോ റോഷന്? പിന്നെ കാണാം. ഓക്കെ, അതാ വന്നു പോയി. എത്ര പെട്ടെന്നായിരുന്നല്ലോ. ഇനി ആരല്ലത് നമുക്ക് ലൈവിൽ സംസാരിച്ചിരിക്കാൻ? എല്ലാവരും വരേണ്ട ടൈമൊക്കെ ഏകദേശം ആയി വരുന്നുള്ളൂ അല്ലേ? എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ, ഉം, ഉം. ആണ് തിരുവാതിരയിൽ ഇന്ന് തിരുവാതിരല്ലേ, നമുക്കൊരു പാട്ടാണ്. തിരുവാതിരയിൽ ശ്രീ പാർവതിയായി പെണ്ണേ നീ രാത്രിയിലാരെ തിരയുന്നു ഞാൻ. ചിന്തൻ എന്താ കുങ്കുമമിട്ട കവിൾ തടമോൾ ചുണ്ടുകളെഴുതിയ പുന്നരയോ. ഈ പാട്ട് കേൾക്കുന്ന ആൾക്കാരായിരിക്കും എന്തൊക്കെ നമ്മളീ പാടുന്നത്, എനിക്കറിയില്ല ഗൈസ്. ആരും കാണുന്നില്ലല്ലോ, എല്ലാരും എങ്ങോട്ടാ പോയേ?
എല്ലാവരും ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു എനർജി പവറായിരുന്നു. ഇറച്ചി എല്ലിൻ്റെ ഇടയിൽ കയറി. എന്നെ അറിയുമോ? അറിയില്ല. യൂട്യൂബറാണോ? ബ്ലോഗ്സ് എന്ന് എഴുതിയോണ്ട് പറയാട്ടോ. ഞാൻ യൂട്യൂബിൽ ആകെ വരുന്നത് വീഡിയോ ഇടാനും പിന്നെ എന്തെങ്കിലും സെർച്ച് ചെയ്യാനും കാര്യങ്ങൾക്ക് മാത്രമാണ്. ഫുള്ളും ഇൻസ്റ്റയും പിന്നെ ഫേസ്ബുക്കും അല്ലേ, അതിലാണ് കൂടുതൽ വീഡിയോസൊക്കെ കാണാറ്. എനിക്കറിയില്ല കേട്ടോ. എന്താ യൂട്യൂബറാണോ? യൂട്യൂബറാണെങ്കിൽ എന്താണ് യൂട്യൂബിൻ്റെ പേര്? ആരെയും കാണുന്നില്ല. മോഞ്ചി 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 മോഞ്ചിയോ. ഇനി എന്ന് ഞാൻ നോട്ടിഫിക്കേഷൻ ഇടാം, അതാകുമ്പോൾ എല്ലാവരും കറക്റ്റ് സമയത്തിന് എത്തിക്കോളും. ഇതിപ്പോൾ ആരെയും കാണുന്നില്ല. നോക്കട്ടെ എൻ്റെ ഇത് നോട്ടെ ഫേസ്. അതാ അതെങ്ങനെ അപ്പം ഞാൻ കാണുക? ഇനി ഇങ്ങനെ തിരിക്കേണ്ടി വരല്ലേ? എനി എനിക്കതിന് സമയമില്ല മോളെ. ഓക്കെ, പേര് യൂട്യൂബിൻ്റെ പേര് പറയാനോ? ഓക്കെ, ഞാൻ അടുത്ത ലൈവിൽ വരും, അപ്പം നമുക്ക് സംസാരിക്കാം. അപ്പം പറഞ്ഞു തന്നാൽ മതി. എവിടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ എവിടെ? ദൈവമേ, ഒറ്റ ഒന്നിനും കാണുന്നില്ലല്ലോ. ഇന്ന് എന്ത് പറ്റി എല്ലാവർക്കും? ഇത് ശനിയാഴ്ച അല്ലേ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തൊക്കെ. ഇടയ്ക്കൊന്ന് ലൈവ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവസ്ഥയാണിത്. കണ്ടിന്യൂസ് ആയി പോവുകയാണെങ്കിൽ എന്നും ആൾക്കാരുണ്ടാവും. ഇത് ഇടയ്ക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ കിട്ടണ പണിയാണിത്. പിന്നെ യൂട്യൂബ് നോട്ടിഫിക്കേഷൻ ഇടാൻ കുറച്ചൊരു ഇതാണ്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കല്ലേ. ട്രൈ the best എന്നല്ലേ പറയാ. പുതിയ വന്ന ആൾക്കാർ ആരെങ്കിലൊക്കെ ഉണ്ടോ ലൈവിൽ? നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് നിൽക്കാം, എല്ലാവരും വരട്ടെ.
നാളെ കൂടി ഉള്ളല്ലേ? മറ്റന്നാൾ ഇനി വെക്കേഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും സ്കൂളൊക്കെ തുറന്ന കുട്ടികളെ. ഞങ്ങൾക്ക് പിന്നെ സ്കൂളൊന്നും ആകാത്തതുകൊണ്ട് അതിൻ്റെ ടെൻഷനൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്ത കൊ അടുത്ത കൊല്ലേ ഈ കൊല്ലം ജൂണ് തൊട്ട് അടുത്ത കൊല്ലമൊക്കെ എപ്പോഴും ആയിണ്, അതുപോലും ഓർമ്മ നിൽക്കണില്ലല്ലോ. ഈ കൊല്ലം ജൂണ് തൊട്ട് എൽ കെ ജിയിൽ ചേർത്തണം. അപ്പോൾ പിന്നെ എനിക്ക് ഒരു ഒഴിവുണ്ടാവില്ല, ഞാൻ ഫുൾ ബിസി ആയിരിക്കും. ഇപ്പം കിട്ടണ എന്താണ് ടൈമൊന്നും ഇനി അപ്പം കിട്ടൂല കേട്ടോ. സ്കൂളൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ കുട്ടികളെ പഠിപ്പിക്കാനും നിൽക്കാനൊക്കെ എന്താ അപ്പത്തെ അവസ്ഥയൊക്കെ. ലൈവ് കണ്ടുകൊണ്ടിരിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കേ. മറ്റേ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ സംസാരിക്കല്ലേ, സംസാരിക്കുന്ന ആൾക്കാരൊന്നും വന്നിട്ടില്ല. ജലദോഷം എന്ന് തുടങ്ങിയ അറിയാം, ഇപ്പോൾ ഒരു മാസം ആവാനായി, മാറി കിട്ടണ്ടേ? എന്താവോ ക്ലൈമറ്റിനതാണ് തോന്നണത്. ഇപ്പൊ കുറേയൊക്കെ തണുപ്പൊക്കെ മാറിയിട്ടുണ്ടല്ലേ, പണ്ടത്തെ പോലെ അങ്ങനെ പണ്ടത്തെ പോലെയല്ല, കഴിഞ്ഞ ഡിസംബറത്തെയും എന്താ നവംബറത്തെ പോലെ ഒന്നും അങ്ങനെ തണുപ്പൊന്നുമില്ലല്ലേ. അത് മറ്റേ എന്ത്ര തണുപ്പേനും ചൂടുവെള്ളത്തിലേ ഞങ്ങളൊക്കെ കുളിക്കല്. ഞങ്ങളൊന്നാമത് ഈ ഒരു ഏരിയ ആയതുകൊണ്ടേ, ഊട്ടി വൈസ് ഏരിയ ആയതുകൊണ്ട് ഊട്ടിയിലൊക്കെ പോയവരുണ്ടായിരുന്നു. ആ ഒരു മാസമൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എന്തായിരുന്നു ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ. ഞങ്ങൾക്ക് ഇവിടെ തന്നെ നിൽക്കാൻ കഴിയില്ല, ഇനി പിന്നെ ഊട്ടിക്കൊന്നും പോവണ്ടില്ലേനു. എന്താ ഈശ്വര, ആരും മുണ്ടണമില്ല, എന്നാ എന്നാണ് ആരായിട്ട് കാണുന്നില്ല എൻ്റെ സബ്ബനെ. എൻ്റെ സബ്ബുകളെ ഒന്ന് വരൂ സബ്ബുകളെ. സാധാരണ അങ്ങനെ ആവലില്ലല്ലേ,
ഉം.
എന്ത് പറ്റിയോ? ആസേ ഉന്നകേ ഇന്നകേ മൂഞ്ചി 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 മൂഞ്ചിയോ എന്നെ കൂടലോ എന്നെ കാരണ.
എൻ്റെ മുഖം നല്ല ക്ലിയർ ഇല്ലേ?
ഉം.
ഐഫോണിൻ്റെ ക്ലാരിറ്റിയാണ് ഐഫോണിൻ്റെ. മറ്റേ വീഡിയോ എടുക്കുമ്പോൾ അങ്ങോട്ട് ചെരിഞ്ഞ് ഇങ്ങോട്ട് ചെരിഞ്ഞ് നിന്ന് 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 റേഞ്ച് കിട്ടില്ല, ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ഇതേനു. ആള് പോയിട്ടൊന്നുമില്ല കേട്ടോ. എവിടെ പിന്നെ ഫോണ്? ആള് നമ്മളടുത്തുണ്ട് കണ്ടോ, എൻ്റെ പഴയ ഫോണ്. അതാ ഇവ ഈ ഗ്ലാസ്സിലൂടെ നോക്കി എൻ്റെ എന്താണ് ഫേസ് കണ്ണാക്കി അടിപൊളി.
ഉം. ഇതാണോ എന്റെ മോന്തന്റെ ഷേപ്പ്, മോന്തന്റെ ഷേപ്പ് എന്ന് പറയുന്നത്?
ഉം തന്നെ എൻ്റെ മോന്തന ഷേപ്പ്.
ഊഹു.
ഫോണ് ഈ ഫോണ് നമ്മൾ വീഡിയോസിന് മാത്രം കേട്ടോ യൂസ് ചെയ്യണത്. മറ്റേ ഫോണ് നമ്മൾ നോർമലി യൂസ് ചെയ്യണേ. ഈ ഫോണ് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് അത്രയും ബുദ്ധിമുട്ട്, വീഡിയോസിന് ക്ലാരിറ്റി ഇല്ല ക്ലാരിറ്റി ഇല്ല പറഞ്ഞിട്ടൊക്കെ വീഡിയോസും മൂവ് ആവണില്ല. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫോൺ തന്നെ എടുത്തത്. ഇ എം ഐ ആണ്, ഇനി അടച്ച് തീർക്കണം. ആരടയ്ക്കും? ഞാൻ അടയ്ക്കണ്ടേ? അല്ലാതെ മൊത്തം പൈസ എടുത്തിട്ടോ നമുക്കൊന്നും ഫോണൊന്നും വാങ്ങാൻ കഴിയില്ല. ഇല്ല പൈസക്ക് ഇല്ലത് ഇങ്ങനെയൊക്കെയാണ്. അതാ ആ ഇങ്ങനെയൊക്കെ വാങ്ങാൻ കഴിയുള്ളൂ. ഹലോ, പുതിയ വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് നമ്മുടെ ലൈവിലൊന്ന് കയറ്, ഒന്ന് ആക്റ്റീവ് ആവ്. നമ്മൾ സബ്ബൊക്കെ എവിടെ പോയി? ആരും കാണുന്നില്ലല്ലോ. എല്ലാവരും മറന്നു തന്നെ. കുറേ ലൈവ് വരും, കുറേ നിർത്തും, കുറേ വരും, കുറേ നിർത്തും. അങ്ങനെ ആയുണ്ടാക്കണം. എന്തായാലും ഇനി നമുക്ക് ലൈവിൽ അങ്ങോട്ട് പൊളിക്കാം. നിങ്ങളൊക്കെ വരി, മെസ്സേജ് അയക്കി, റിപ്ലൈ തരാം. ലൈക്ക് അടിക്കുക എല്ലാവരേ. ഇടയ്ക്ക് ഇങ്ങനെ സൂമിങ് വരുന്നുണ്ടോ? എനിക്കങ്ങനെ ഒന്ന് ഫീൽ ആവുക. ഞാൻ എത്ര നേരമായി ഇങ്ങനെ ഫോണും പിടിച്ചോണ്ട് നിൽക്കൽ തുടങ്ങിയിട്ട്. ഇത്ര എന്താണ് ഫൈവ് കെൻ്റെ മേലേക്ക് ആൾക്കാരുണ്ട് എനിക്ക് സബ്. ഒരാളെയും കാണില്ലല്ലോ ഈശ്വര, എന്ത് പറ്റി? എന്തായാലും കുറച്ചുകൂടി നേരം നിൽക്കുക, എന്നിട്ട് വീ എന്നാ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ എല്ലാവരും കണ്ടോളും. അല്ലാതെ ഇപ്പം ആരും കാണുന്നില്ല. ഞാൻ മൂഞ്ചിരിക്കുകയാണ്, മൂഞ്ചിരിക്കുക. അല്ലെങ്കിൽ വീഡിയോ ലൈവിലൊക്കെ വരുമ്പോൾ വീഡിയോ ഇടുമ്പോൾ തെറി അറിയണമെങ്കിൽ ആൾക്കാരുണ്ടാവലുണ്ട്. ഇതിപ്പോൾ ഇന്ന് ഇതും കാണുന്നില്ല. എ ജി കുമാറേ, എന്തെങ്കിലും ഒന്ന് പറ. ഈശ്വരാ. ആസേ.
ഞാൻ വരുന്നുണ്ട്.
ഒന്നകെ ഇന്നകെ മൂഞ്ചി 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 മൂഞ്ചിയോ മൂഞ്ചി ഇരിക്കാണ്. എവിടെ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ? യൂട്യൂബ് അവർക്ക് നോട്ടിഫിക്കേഷൻ ഇട്ട് ഓലൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവര്. ഇന്നിപ്പോൾ ആരും കാണുന്നില്ലല്ലോ. യൂട്യൂബ് തന്നെ ഡൗൺ ആയോ? ഹാർട്ടിൻ്റെ ചിഹ്നമൊക്കെ ഇങ്ങനെ പോണുണ്ട്.
ഞാൻ ഉണ്ടോ?
യ്യ മോനെ, ഓരോരുത്തരൊക്കെ ആയി കൂയിന്നൊക്കെ പറഞ്ഞു പോയി. ഞാൻ പാവ, എന്നോട് ആരും മിണ്ടാനില്ല. എന്നോട് സംസാരിക്കാൻ ആരും ഇല്ലേ? Hello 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 hello. കുറച്ച് നേരം കൂടി കാത്തുക്കട്ടെ. കുറച്ച് നേരം കൂടി കാത്തുനിന്ന് വന്നില്ലെങ്കിൽ ഞാൻ ലൈവെന്ന് പോകും. Sunil Kumar hello, hi. First time ആണോ സുനിൽ കുമാർ ലൈവില്? സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യ്, ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ. അതെ, എന്നാ നമ്മളാ സബ്സ്ക്രൈബർ ആവ്. ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഡബിൾ ടിക്ക് ചെയ്താൽ മതി സ്ക്രീനിൽ, അതങ്ങോട്ട് ലൈക്ക് ആയിക്കോളും. എന്തൊക്കെയുണ്ട് സുനിൽ കുമാറെ വർത്താനങ്ങളൊക്കെ? ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? Okay, thank you. എന്നാ പിന്നെ ലൈവിലൊക്കെ വരുമ്പേ വേഗം നോട്ടിഫിക്കേഷൻ വരും. സുഖം. ഫുഡൊക്കെ കഴിച്ചോ എല്ലാവരും? ഇപ്പം എന്തെങ്കിലും ഇതുണ്ടോ? ഇടയ്ക്കൊരു സ്ക്രീനിങ് ഒരു ഇത് വരുന്നുണ്ടല്ലോ, എന്താ അങ്ങനെ
ഒന്നുമില്ല.
എന്ന് എനിക്ക് തോന്നുകയാണോ? നോക്കി ഇങ്ങനെ ഇരുന്നിട്ട് എനിക്ക് തോന്നുക, കാരണം ഞാൻ എൻ്റെ ഫേസ് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണത്.
നിന്റെ പൈസ.
ഫുഡൊക്കെ കഴിച്ചോ? നിങ്ങളെ ഫേസ് നോക്കാൻ വേണ്ടി ഈശ്വര, നിങ്ങൾ ഇങ്ങോട്ടേക്ക് എന്തേ? അതൊക്കെ എല്ലാവർക്കും മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇല്ലതാണ്. ഓ പിന്നെ എല്ലാവരും നിങ്ങളെ പോലെയാണ്. ഇങ്ങോട്ട് ഒരു ഒരു അലവലാതി കെട്ടിയവരുണ്ട് എനിക്ക്. ആർക്കെങ്കിലും വേണോ അതിന്? വേണോ? വേണമെങ്കിൽ ഞാൻ വിൽക്കണുണ്ട്, തൂക്കിയെടുത്തോളേ.
എന്താ അറിയോ, ആ ഒരു ക്യാമറയിൽ നോക്കിയിട്ട് ഈ ഒരു ക്യാമറയ്ക്കൊക്കെ നോക്കുമ്പോഴല്ലേ എന്തോ ഒരു ഡിഫറെൻറ്റ് ഫീൽ ആവുക. ഹലോ മുത്തുമണീസ്, ലൈക്ക് അടിച്ച് കയറി വാ മക്കളെ. കുറേ നേരമായി ഞാൻ അവിടെ വെയിറ്റ് ചെയ്യൽ തുടങ്ങിയിട്ട് ഒരൊറ്റ എണ്ണത്തിനും കാണുന്നില്ല. എന്ത് പറ്റി ഇന്ന്? യൂട്യൂബ് ഡൗൺ ആണോ? ഹലോ, ലൈക്ക് അടിച്ച് കയറി വാ എല്ലാവരുമേ. എന്തെങ്കിലുമൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് വിടടോ. ഹായ് കൂയെങ്കിലും വിട്, ഒന്ന് ആക്റ്റീവ് ആക്ക് ലൈവൊക്കെ എന്നേ. സുനിലിനെ മനസ്സിലായോ? ഇല്ല. ഏത് സുനിലാണ്? ഏത് സുനിലാണ്? ഏത് സുനില്? എനിക്ക് മനസ്സിലായിട്ടില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കേ. ആ സ്ക്രീനിലൊന്ന് ഡബിൾ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്കാവും. മിന്നേണേ. ആ ആ മിന്നേണല്ലോ. എന്നാ ലൈക്ക് അടിക്കണേ. ചിരിച്ച് കഥ ലൈക്ക് ആണോട് അടിച്ചാണ്ട്.
സുനിൽ കുമാർ അപ്പൊ ആര് വരാ?
ഓളച്ഛൻ്റെ പേര് സുനിൽ കുമാറാണ്. ഈ എൻ്റെ വീട് ഇവിടെ അപ്പുറത്ത് വീട് ഓളെ അവിടുന്നാണ് ഈ ലൈവിൽ കാണുന്നത്. എവിടെ കണ്ണാപ്പി? എവിടെ കണ്ണാപ്പി?
കണ്ണാപ്പി.
ഏയ് കണ്ണാപ്പി.
അടിച്ചിരിക്കുന്നു.
ആ അവളടിച്ചിക്കണ്.
കിണി കിണി.
മണി അടിക്കാം, മണി അടിക്കാം. ഇന്നിപ്പോ വിനോദിന് ആരും കാണുന്നില്ലല്ലേ? വിനോദിനും മറ്റവന്റെ പേരെന്താ? അസ്ലമും പിന്നെ അരുണോ എന്താണ് പേര്? ആരും കാണുന്നില്ല.
ശശികുമാർ.
ശശികുമാർ എവിടെ പോയാ? അതിനും കാണില്ല. എന്ത് മനസ്സിലായില്ല.
ഒക്കെ ഇതൊക്കെ തലയിട്ട് നിൽക്കുകയാണ്, എന്നെ കണ്ടോണ്ടിരിക്കണ.
ഓഹോ, എന്നാ എല്ലാവർക്കും ഒരു ഹായ് കൊടുക്ക്. എങ്ങനെയുണ്ട് ഇപ്പൊ? നല്ല ക്ലിയർ ഇല്ലേ ഫോണൊക്കെ?
ഇജ്ജാണ് ഹായ് എടുക്കണ്ടേ?
ആ ഞാനായി കൊടുക്ക്. ഓല് എന്താണ് അതിലെ ഹായ് പറയാലോ, ടൈപ്പ് ചെയ്തിട്ട് ഹായ് ഇടാൻ പറഞ്ഞത്. എവിടെ ഇപ്പൊ എൻ്റെ ആൾക്കാരൊന്നും കാണുന്നില്ലെന്ന്. ഇനി ഞാൻ ശോക ഈ വീഡിയോ ഇനി ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ ലൈവിൽ എന്താണ് ഈ വീഡിയോ ലൈവിൽ വരാത്ത ആൾക്കാരൊക്കെ കാണുമ്പല്ലേ ഒന്ന് മെസ്സേജ് അയക്കിട്ടോ. വിനോദൊക്കെ എസ്പെഷ്യലി രണ്ട് വിനോദുമാരുണ്ട്. പിന്നെ അസ്ലം, അരുണ്, ശശികുമാർ, ഇവരൊക്കെ ഡെയിലി നമ്മളെ ലൈവിൽ വരുന്ന ആൾക്കാരാണ്.
പക്ഷെ ഇന്ന് ആരും കാണുന്നില്ല. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണോ എന്താവോ. നാളെ എന്തായാലും നമുക്ക് പോസ്റ്റ് ഇട്ട് വരാം. അതായത് ഇത്ര ടൈമിൽ ലൈവിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അതാകുമ്പോൾ രാവിലെ തന്നെ നോ നോട്ടിഫിക്കേഷൻ വരുമല്ലോ. ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ ഫുഡൊക്കെ കഴിച്ചോ? ശശികുമാർ സുനിൽകുമാറെ സുനിൽകുമാറാന്ന് വിളിച്ചിട്ട് എത്ര നേരമായി ഞാൻ ഫോൺ പിടിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട് ഒറ്റ ഒന്നിനെ ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ. വരും പോകും വരും പോകും. പക്ഷെ വീഡിയോ ക്ലോസ് ചെയ്യുമ്പോഴാക്കാരം, വീഡിയോ ഡൗൺലോഡ് ആവുമ്പോഴാക്കാരം എന്താണ് എത്രയോ ആൾക്കാർ വന്ന് കയറി വന്ന് കയറി പോയിട്ടുണ്ടാവും ലൈവിൽ. ആ പോവാതെ പോവാതെ എൻ്റെ ലൈവിൽ നിന്ന് ആരും പോവാതെ. പിന്നെ ഏതാ ഏതാണ് ആ നമ്മളവിടെ നാട്ടുകാരനായാലൊരു കാക്കല്ലേ, കുട്ടേട്ട കുട്ടേട്ടനൊന്നല്ല, വേറെ ഏതോ അവിടെ താഴത്ത് നിങ്ങളോട് പറയും കുണ്ടൂസുക്ക് വരേ കുണ്ടൂസുക്ക് വരേന്ന് പറയും.
കുട്ടേട്ടൻ. കുണ്ടൂസോ?
ഹലോ, ലൈക്ക് അടിക്ക് ലൈക്ക് അടിക്ക് എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വാ.
ആ പാടെ രണ്ടാൾക്കാരുണ്ട്. രണ്ടെണ്ണം.
കുന്താണ് ഇതിൽ കാണുന്നുണ്ടേ. ഈ ആൾക്കാരിങ്ങനെ കയറി വരിക കയറി വരിക. ഒരാൾ ഇന്ന ഇവിടെ നിന്ന് കളിയൊക്കെയാണ്. കയറുക പോകുക കയറുക പോവുകയാണേ. സ്റ്റേബിളായിട്ട് നിന്നാലുള്ളൂ നമുക്ക് ആ ഒരു എന്താ പറയുക, എത്ര ആൾക്കാർ വ്യൂ ചെയ്യുന്നുണ്ട് എന്ന് അറിയാൻ പറ്റുള്ളൂ. ഇത് ഓരോന്ന് വരും കയറിപ്പോകും, ഓരോന്ന് വരും കയറിപ്പോകും. എനിക്ക് രണ്ട് തെറി പറയാനെങ്കിലും എന്താ ശശികുമാറെങ്കിലും വന്നാൽ മതിയേനു. ഒരൊറ്റ എണ്ണം മെസ്സേജ് അയക്കണോ അല്ലെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നുണ്ട്. ഇന്ന് സാഡാട്ടോ, ഇന്ന് ഭയങ്കര സാഡാണ്. ഇന്ന് ആർക്കും എന്താണ് ഇന്ന് ലൈവിൽ വന്ന ആരും ആക്റ്റീവ് അല്ല. സാധാരണ എൻ്റെ ലൈവിൽ വന്നു കഴിഞ്ഞാൽ നല്ല നല്ല മെസ്സേജൊക്കെ വരാറുണ്ട്. നല്ല മെസ്സേജും നല്ലതല്ലാത്ത മെസ്സേജും വരാറുണ്ട് കേട്ടോ. അത് വേറെ കഥ. അയ്യോ, എന്തായാലും പത്ത് മണിയാകുമ്പോൾ നമുക്ക് ലൈവ് സ്റ്റോപ്പ് ചെയ്യാം. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമുക്ക് ലൈവ് നല്ലതായി വരും. കാരണം എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ ലൈവിൽ നമ്മൾ വരുമെന്ന്. അപ്പം എന്തായാലും ആൾക്കാർ എത്തിക്കോളും. ഇനി എന്തായാലും ഞാൻ ഈ എന്താണ് വീഡിയോ പോസ്റ്റ് ചെയ്യാം, അതാകുമ്പോൾ കാണാമല്ലോ എല്ലാവർക്കും. ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്ക് ലൈക്ക് അടിക്ക്. അപ്പം ആരെങ്കിലും വേറെ ലൈവിലുണ്ടാവോ? ആ മറ്റു പെണ്ണൊക്കെ ലൈവിലുണ്ടാവുമല്ലേ?
ഉം.
അത് അതിൻ്റെ കാണാൻ പേര് ആൾക്കാരൊക്കെ ലൈവിൽ. നമുക്ക്.